ഇന്ന് നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ സിറ്റിയിൽ പുതിയ പാർക്ക് വന്നിട്ടുണ്ട്. നമ്മുടെ ഫ്രണ്ട്സിൻ്റെ കൂടെ കളിക്കാൻ പോയാണ്. നമുക്ക് പോവാം.
ആറാർ മാതം ആറും മാതം ആർക്കു പൊന്തട്ടെ ആഘോഷ പ്രകമ്പനം. ആറാർ മാതം ആറും മാതം ആർക്കു പൊന്തട്ടെ ആഘോഷ പ്രകമ്പനം. എരിയട്ടെ തിരികൾ ഉരുകട്ടെ മെഴുകെ
ഇത് വലിയ സ്ലൈഡെന്ന് തോന്നണ്. അപ്പം ഇത്ര വലിയ സ്ലൈഡാണ്. നമുക്ക് എന്തായാലും ഇതിൽ കയറാം.
പുരുഷത്വത്തികവേ കാലം നീ വാഴേ കടലും കരയും നിന്നിലക്കമല്ലേ സമയം തിലയ്ക്കുവാനൊരുക്കമല്ലേ എതിരിൻ സുദിനമല്ലേ. പാറാർ മാതം ആർക്കും മാതം ആർക്കു പൊന്തട്ടെ ആഘോഷ പ്രകമ്പനം. പാറാ.
കളിച്ചിട്ടുണ്ട്. ഇത് ബ്ലഡ്. എന്തായാലും നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം. ഡോക്ടർ പറയാണ് ഇതേപോലെ കുറേ പേർക്ക് വന്നിട്ടുണ്ടെന്നാണ്. അങ്ങനെ നമ്മൾ പ്ലാസ്റ്ററൊക്കെ ഇട്ടിട്ടുണ്ട്. നമ്മൾ അഴിച്ചങ്ങ് കളഞ്ഞിട്ടുണ്ട് കുറേ കഴിഞ്ഞതിന് ശേഷം. അപ്പോൾ നമുക്ക് എന്തായാലും അവിടെ പോയിട്ടൊന്ന് അന്വേഷിക്കാം. അപ്പോൾ നമ്മൾ ബോട്ടൊക്കെ എടുത്തിട്ടുണ്ട്, നമുക്ക് നോക്കാം. എന്തുവാണെടാ ഇത്? എന്തോ കണ്ടല്ലേ? ഏ ഫേക്കാണ്.